വടക്കൻ കേരളത്തിലെ വിശദാംശങ്ങൾ പരിശോധിച്ചാൽ കോഴിക്കോട്ട് നിന്ന് ഷഹദ് റഹ്മാൻ തയ്യാറാണ്. ഷഹദ്, രണ്ടാം ഘട്ടവും തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ രണ്ടാം ഘട്ടവും വിധി എഴുതിയിരിക്കുന്നു. വടക്കൻ ജില്ലകളിൽ എത്രത്തോളം ആത്മവിശ്വാസം മുന്നണികൾ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, സ്ഥാനാർത്ഥികളൊക്കെ വെച്ച് പുലർത്തുന്നുണ്ട്? തെരഞ്ഞെടുപ്പ് വിശേഷം തന്നെയാണ് അവിടെ നിന്ന് പങ്കുവെക്കാനുള്ള പ്രധാനപ്പെട്ട വിവരം. വിശദാംശങ്ങൾ ഷഹദ് റഹ്മാൻ.
Rijith, good morning. Kozhikode അല്ലെങ്കിൽ മലബാറിനെ സംബന്ധിച്ചിടത്തോളം, അതായത് നാളെ എന്തായിരിക്കും പെട്ടിയിൽ എന്നറിയാനുള്ള ആകാംക്ഷയാണ്. അത് മലബാർ മാത്രമല്ല, കേരളം ഒന്നാകെയാണ്. പക്ഷേ ഇവിടത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇന്ന് വോട്ട് കഴിയുന്നു, അല്ല ഇന്നലെ വോട്ട് കഴിയുന്നു, ഇന്ന് ഒരു കൂൾ ഓഫ് ടൈം, നാളെ വിധി അറിയാൻ പോകുന്നു എന്നുള്ള ഒരു ദിവസത്തെ ഗ്യാപ്പ് മാത്രമാണുള്ളത്. മുന്നണികളെ സംബന്ധിച്ചിടത്തോളം അവർ കൂട്ടിയും കിഴിച്ചുമുള്ള മണിക്കൂറുകളാണ് ഇന്നത്തെ ഈ ഒരു ദിവസം എന്ന് വേണം പറയാൻ. ഇന്ന് നമ്മൾ രാവിലെയോടുകൂടി നേതാക്കളെയൊക്കെ വീണ്ടും കാണും. അപ്പോൾ അവരവരുടെ പ്രതീക്ഷകൾ, അവർ എന്തൊക്കെയാണ് പ്രതീക്ഷിക്കുന്നത് എന്നതടക്കമുള്ള കാര്യങ്ങൾ അവർ ഇന്ന് കുറച്ചുകൂടി ഓപ്പണായിട്ട് പറയും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇന്നലെ ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു, വലിയ രീതിയിൽ പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ലാതെയാണ് ഇന്നലെ തെരഞ്ഞെടുപ്പ് എല്ലായിടങ്ങളിലും പൂർത്തിയായിട്ടുണ്ടായിരുന്നത്. ചില ബൂത്തുകളിൽ സാങ്കേതിക പ്രശ്നങ്ങൾ ഒഴിച്ചു നിർത്തി കഴിഞ്ഞാൽ ഉച്ചയോടുകൂടി അത് പരിഹരിക്കുകയും ഉച്ചയ്ക്ക് വലിയ തിരക്ക് പല ബൂത്തുകളിൽ അനുഭവപ്പെടുകയും ചെയ്തിട്ടുണ്ട്. രാത്രിയോടുകൂടി ഈ പോളിംഗ് സാമഗ്രികളൊക്കെ തന്നെ ഈ അതാത് കേന്ദ്രങ്ങളിലേക്ക് എത്തിക്കുകയും ചെയ്തു. ഇനി നാളെ അത് രാവിലെ തന്നെ നമുക്ക് ഇതുമായി ബന്ധപ്പെട്ടുള്ള ആദ്യ സൂചനകൾ മുതൽ ഏറ്റവും ഒടുവിലെ ഫലം വരെയുള്ള കാര്യങ്ങൾ നമുക്ക് കൃത്യമായി പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ സാധിക്കും എന്നുള്ളതാണ്. കോഴിക്കോടിനെ സംബന്ധിച്ചിടത്തോളം കോഴിക്കോട് കോർപ്പറേഷനിലേക്കാണ് ഇത്തവണ ഇത്തവണ കടുത്ത മത്സരം നടക്കുന്നത് എന്നുള്ളതാണ്. കാരണം സി പി എം ആണ് നിലവിൽ ഭരിക്കുന്നത്. കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് ഇടതുപക്ഷത്താണ് കോഴിക്കോട് കോർപ്പറേഷൻ ഉള്ളത്. എന്നാൽ യു ഡി എഫ് ഇത്തവണ യു ഡി എഫ് അവിടെ ആധിപത്യം ഉറപ്പിക്കും എന്ന ഒരു മുദ്രാവാക്യവും അല്ലെങ്കിൽ എന്ന ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് ഇത്തവണ തെരഞ്ഞെടുപ്പിനെ തന്നെ യു ഡി എഫ് നേരിട്ടിട്ടുള്ളത്. മാത്രമല്ല, ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ബി ജെ പി ആയിരിക്കും ഇത്തവണ ഈ തെരഞ്ഞെടുപ്പിലെ സ്റ്റാർ എന്ന് വേണം പറയാൻ. കാരണം ബി ജെ പി പിടിക്കുന്ന വോട്ടുകളെ അടിസ്ഥാനപ്പെടുത്തിയായിരിക്കും സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ഏറെ നിർണായകമായിട്ടുള്ള കാര്യങ്ങൾ എന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. എന്തായാലും കൊട്ടിക്കലാശം അതിഗംഭീരമായിരുന്നു. തെരഞ്ഞെടുപ്പ് വലിയ രീതിയിൽ ആളുകൾ പോളിംഗ് ബൂത്തുകളിലേക്ക് എത്തുന്ന കാഴ്ച കണ്ടു. ഇനി ഇന്നത്തെ ഒരു ദിവസം കഴിഞ്ഞാൽ നാളെ രാവിലെയോടുകൂടി വിധിയുടെ ആദ്യ ഈ സമയമാകുമ്പോഴത്തേക്കും ആദ്യ സൂചനകൾ അല്ലെങ്കിൽ ഈ മറ്റ് കാര്യങ്ങളൊക്കെ തന്നെ പുറത്ത് വന്നു തുടങ്ങും.
ശരി
എന്തായാലും നാളത്തെ ഒരു ദിവസത്തിനായിട്ട് എല്ലാവരും കാത്തിരിക്കുകയാണ്. റിജിത്ത്.
ശരി ഷഹദ് റഹ്മാൻ കോഴിക്കോട്ട് നിന്ന് വിശദാംശങ്ങൾ പങ്കുവെക്കുകയായിരുന്നു.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.